ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ബിനുവിൻ്റെ ഫസ്റ്റ് സൽക്കാരാണ് കേട്ടോ ഇന്ന് വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് മദ്രസ വിട്ടാരെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള ആമ്പൽപ്പാടാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ ഇങ്ങനെ അരയ്ക്കണ സമയമായതുകൊണ്ട് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വാടി നിൽക്കും കേട്ടോ. രാവിലെ അതിരാവിലെയാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി ഫുള്ള് രസം. അപ്പോൾ ഈ ഒരു സമയത്തും ഇവിടെ ഇത്രയും തിരക്കാന്ന് കേട്ടോ. അപ്പോൾ രാവിലത്തെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ഞാനിതിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇറങ്ങി നോക്കിയില്ല കേട്ടോ. കാരണം എപ്പം നോക്കിയിട്ടുണ്ടെങ്കിലും നല്ല തിരക്കാന്ന് കേട്ടോ ഇവിടെ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്താറായിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്ക് ഇതാ ഒരുവിധം ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേഗം കിട്ടിയത് പായസത്തിൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം പായസം റെഡിയാക്കി. പിന്നെ ഇതാ ജ്യൂസ് അടിക്കുന്നുണ്ട്, കരിക്കിൻ്റെ ജ്യൂസ് ആയിരുന്നു കേട്ടോ. രണ്ട് ഐറ്റം ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പായസമൊക്കെ വറവിട്ട് റെഡിയാക്കി ഇങ്ങനെ വെച്ച അടപ്രഥമനായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ മീൻ പൊള്ളിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്യൂട്ടി താത്തയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവളിതാ നല്ല അടിപൊളിയായിട്ട് വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ വീട്ടിൽ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിന്, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ വരാനുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ റിജുവിന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്ന് പോകാൻ ടൈമില്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചു. പക്ഷേ അവന് ചോറ് വേണ്ട, അവിൽ മിൽക്ക് മതിയെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിയിട്ട് തിരിച്ച് ട്യൂഷനിൽ തന്നെ ആക്കിയിട്ട് അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതാ അവിടെ അവർ വരാറായിട്ടുണ്ട്. അപ്പോൾ മാങ്ങാ ജ്യൂസും കരിക്ക് ജ്യൂസും എന്ന് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് അവരെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് ഒക്കെ റെഡി ആയവരെ വിളിക്കാൻ നിന്ന സമയത്ത് ഇതാ കോരി ചൊരിയുന്ന മഴയാണ് കേട്ടോ. എന്നിട്ട് ടേബിളിൻ്റെ അടിക്കൂടെയൊക്കെ വെള്ളം പോണ അവസ്ഥയായിരുന്നു. എങ്കിലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാ പുഡിങ്ങും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടൊക്കെ മഴ പെയ്ത് ചീച്ചിലായ ഒരവസ്ഥയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയ്ക്കുള്ള ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.